കർത്താവിന്റെ മഹത്വം. നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എന്റെ സ്നേഹവന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. ഇന്ന് നെഹമ്യാവിന്റെ പുസ്തകത്തിൽ നിന്ന് വിലപ്പെട്ട ചില ചിന്തകൾ ഓർപ്പിക്കുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവജനത്തിന്റെ പ്രതിയോഗികൾ എന്നുള്ളതാണ് ഇന്നത്തെ എന്റെ പഠന വിഷയം. നാം എല്ലാവരും അറിയുന്ന പോലെ ബാബേൽ പ്രവാസത്തിലേക്ക് കടന്നുപോയ ഇസ്രായേൽ ജനത്തിന്റെ മധ്യത്തിൽ നിന്ന് മടങ്ങി വന്ന ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന നെഹമ്യാവും കൂട്ടരും നെബൂഖദ്നേസർ രാജാവും അദ്ദേഹത്തിന്റെ ആളുകളും തച്ചുടച്ച് തകർത്ത് കളഞ്ഞ യെരൂശലേമിന്റെ മതിലുകളുടെ പുനർനിർമ്മാണമാണ് നെഹമ്യാവിന്റെ പുസ്തകത്തിന്റെ ഇതിവൃത്തം. 3 പ്രാവശ്യമായിട്ടാണ് ജനം ബാബേലിലേക്ക് പ്രവാസികളായി പോയത്. 3 പ്രാവശ്യമായിട്ടാണ് അവർ മടങ്ങി വരുന്നത്. അത് എസ്രായുടെയും നെഹമ്യാവിന്റെയും സെരുബാബിന്റെയും നേതൃത്വത്തിലാണ്. അങ്ങനെ നെഹമ്യാവിന്റെ നേതൃത്വത്തിൽ മടങ്ങി വന്ന ജനം, നാം വായിക്കുന്നത്, അവർ ദൈവത്തിന്റെ പട്ടണത്തിന്റെ മതിലുകൾ അതിന്റെ കുറവുകൾ തീർത്ത് പണിതു എന്ന് വായിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിലെ ആത്മീക ശുശ്രൂഷകൾ, ആ ആത്മീക ശുശ്രൂഷകളുടെ കുറവുകൾ തീർത്ത് നാം ചെയ്യുന്ന പണിയുടെ മനോഹരമായ ഒരു ചിത്രമാണ് നെഹമ്യാവിന്റെ പുസ്തകത്തിലെ ഈ നിർമ്മാണ പ്രക്രിയ. നെഹമ്യാവ് ഈ പണി ആരംഭിച്ചപ്പോൾ അവന് വിരോധമായി ധാരാളം എതിരാളികൾ വന്നു. ഇവിടെയുള്ള ആത്മീക പാഠം, 2 നിലയിലുള്ള പ്രവർത്തകരാണ് ആത്മീയത്തിലുള്ളത്. ഒന്ന്, വെറുതെ ഇരുന്ന് ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി സുഖ സുഷുപ്തിയിൽ ജീവിച്ച് യാതൊരു വിമർശനവും എതിർപ്പും കൂടാതെ മുമ്പോട്ട് പോകുന്ന ആളുകൾ. രണ്ടാമത്തെ കൂട്ടരെ ആളുകൾ വിശ്രമരഹിതമായി കർത്താവിന്റെ വേല ചെയ്യുകയും എതിരാളികളിൽ നിന്ന് നിരന്തരമായി എതിർപ്പിന്റെ ശരങ്ങൾ ഏറ്റുവാങ്ങി ശത്രുതയിൽ മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന കൂട്ടർ. ഇത് എല്ലാ കാലത്തും ദൈവത്തിന്റെ വേലയോട് ബന്ധത്തിലും പ്രവർത്തനത്തോട് ബന്ധത്തിലും ഉണ്ടായിരിക്കും. എന്നാൽ അതിനെ നമുക്ക് എപ്രകാരം അഭിമുഖീകരിച്ചുകൊണ്ട് വിജയകരമായി ദൈവം നമ്മെ ഭരമേൽപ്പിച്ച ദൗത്യം നിവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ എന്റെ ഈ പ്രസന്റേഷൻ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നെഹമ്യാവും അദ്ദേഹത്തിന്റെ ആളുകളും 9 കൂട്ട എതിർപ്പുകളെ അഭിമുഖീകരിക്കേണ്ടായി വന്നു. ആ 9 എതിർപ്പുകളും ഞാൻ വളരെ പരിമിതമായ സമയത്തിനുള്ളിൽ ഇവിടെ പ്രസ്താവിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിലാദ്യമായി നമ്മൾ വായിക്കുന്നത് പരിഹാസമാണ്. രണ്ടാം അധ്യായത്തിന്റെ 19:4-1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. പരിഹാസം.
ഇതിന് നേതൃത്വം നൽകിയത് തോബിയാവ്, സൻബല്ലത്ത് എന്ന് പറയുന്ന രണ്ട് ആളുകളാണ്. അവർ യഹൂദന്മാരാണ്, നെഹമ്യാവിന്റെ സ്വജാതിക്കാരായ ആളുകളാണ്. എന്നാൽ നെഹമ്യാവിന്റെയും അവന്റെ പ്രവർത്തനത്തിന്റെയും എതിരെ പ്രവർത്തിക്കുവാൻ അണിനിരന്നുകൊണ്ട് അവന് വിരോധമായി ദോഷം ചെയ്ത, ശത്രുത ചെയ്ത ഈ തോബിയാവും സൻബല്ലത്തും ആദ്യം പറഞ്ഞു, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യാൻ ഭാവിക്കുന്നത്? ഈ ചണ്ടിക്കുമ്പാരത്തിൽ നിന്ന് കല്ലുകളെ ജീവിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അവരെ പണി പുരോഗമിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവർ പറയുന്ന ആക്ഷേപ വാക്കുകൾ ശ്രദ്ധിക്കണം, പരിഹാസ വാക്കുകൾ. ഒരു കുറുക്കൻ കയറിയാൽ ഈ മതിൽ ഇടിഞ്ഞ് താഴെ വീഴും. നോക്കണം, യെരൂശലേമിന്റെ മതില വളരെ രാജകീയമായി പണിത സാധനം, അത് ഇടിച്ചു കളഞ്ഞത് പിന്നെ റീബിൽഡ് ചെയ്യുകയാണ്. ഒരു കൂട്ടം ആളുകളുടെ പ്രധാനപ്പെട്ട തൊഴിൽ എന്ന് പറയുന്നത് വല്ലതും ചെയ്യുന്നവരെ നിരന്തരം പരിഹസിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ആത്മീയ ശുശ്രൂഷകൾ വിജയകരമായി മുന്നോട്ട് പോകുമ്പോൾ തങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത ഒന്ന് വേറൊരാൾ ചെയ്യുന്നു എന്ന് കാണുമ്പോൾ നിരന്തരമായി പരിഹാസത്തിന്റെ വാക്കിൽ കൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ശുശ്രൂഷ, സുവിശേഷത്തിന്റെ ശുശ്രൂഷ ചെയ്യുന്ന ദൈവദാസന്മാരെ എങ്ങനെയും നിരുത്സാഹപ്പെടുത്തി തങ്ങളുടെ വേലയിൽ നിന്ന് അപ്രയോജനരാക്കി അവരെ തീർക്കുക എന്നുള്ളതാണ് അതിന്റെ പിറകിലുള്ള ചേതോ വികാരം. എന്നാൽ അത് നാം മനസ്സിലാക്കിയാൽ വാസ്തവത്തിൽ നമുക്ക് ഏറെക്കുറെ പ്രയാസങ്ങൾ കൂടാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. രണ്ടാമത് 4-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം, ഡിസ്കറേജ്മെന്റ്, അവരെ നിരുത്സാഹപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ ഒരാളെയും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏതൊക്കെ നിലയിൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. പ്രാർത്ഥനയിൽ പ്രോത്സാഹിപ്പിക്കാം, മറ്റ് സാമ്പത്തിക ആവശ്യങ്ങളിൽ പ്രാപ്തി പോലെ കൈത്താങ്ങൽ നൽകി പ്രോത്സാഹിപ്പിക്കാം, വാക്കുകൾ കൊണ്ട് പ്രോത്സാഹിപ്പിക്കാം, പിന്നെ അങ്ങനെ പല നിലയിൽ ചെയ്യാം. ഒരു മനുഷ്യനെയും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ജീവിതത്തിൽ ഒരിക്കലും ഒരാളെയും നിരുത്സാഹപ്പെടുത്തരുത്. പ്രത്യേകിച്ച് കർത്താവിന്റെ വേലയിൽ ആയിരിക്കുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്നത് തെറ്റാണ്. ഇവിടെ എന്താ വായിക്കുന്നത്? അവർക്ക് അവരുടെ വേല വളരെ വലുതായിരിക്കുകയും അത് തികയ്ക്കുവാനുള്ള അവരുടെ ശക്തി വളരെ കുറഞ്ഞിരിക്കുകയും ചെയ്യുമ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്തി എന്നാണ് വായിക്കുന്നത്. ഇവിടെയാണ് ഫിലിപ്പിയർ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ വാക്ക് അന്വർത്ഥമായി തീരുന്നത്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എന്നെ ശക്തനാക്കുന്നവൻ എന്ന ഒരുവൻ ഉണ്ടെങ്കിൽ അവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്നാണ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. മൂന്നാമത് കോൺസ്പിറസി, ഗൂഢാലോചന. കർത്താവിന്റെ വേലയിലായിരിക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ചു വന്ന് എതിർത്തിട്ട് വേലയെ നശിപ്പിക്കാനോ അതിൽ നിന്ന് പിറകോട്ടവനെ മാറ്റാനോ അടിച്ചോടിക്കാനോ സാധിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ശത്രു ചെയ്യുന്ന മൂന്നാമത്തെ തന്ത്രമാണ് കോൺസ്പിറസി, ഗൂഢാലോചന.
നമ്മൾ അറിയാത്ത കാര്യങ്ങളെ ഗൂഢാലോചന ചെയ്ത് നമ്മെ എന്ത് ചെയ്യുക? നശിപ്പിക്കുക, പ്രവർത്തനത്തെ അത് ഇല്ലാതാക്കുക എന്നുള്ളത് ശത്രുവിന്റെ വേറിട്ട ഒരു തന്ത്രമാണ്. അപ്പൊ ഇത് മൂന്നാമത്തെ താൻ അഭിമുഖീകരിച്ച പ്രശ്നമാണ്. നാലാമത് നമ്മൾ വായിക്കുന്നത് ഇൻഡിഫറൻസ്. എന്താണ്? നിസ്സഹകരണം. ഒരു സഹകരണവും ഈ പ്രവർത്തനത്തിന് നൽകാതിരിക്കുക. അത് ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ഈ അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നു, but their nobles did not put their shoulders to the work of the Lord. 70 വർഷക്കാലത്തെ പ്രവാസത്തിന് ശേഷം ഒരു ജാതീയ രാജാവ് നൽകിയ വിളംബരത്തിന്റെ അനുസരണമായി മടങ്ങി വന്ന് യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുന്ന ശുശ്രൂഷയിൽ വ്യാപൃതരായിരിക്കാൻ നെഹെമ്യാവും കൂട്ടരും. പക്ഷെ വായിക്കുന്നത് അവരുടെ പ്രമാണികൾ ആ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല എന്നുള്ളതാണ്. പ്രമാണികൾ എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെയായിരുന്നു. തെസ്സലോനിക്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, പ്രമാണികൾ എനിക്കൊരു ഗുണവും ചെയ്തിട്ടില്ല. യഹൂദ പ്രമാണികൾ ദൈവത്തിനോ ദൈവത്തിന്റെ വേലയ്ക്കോ ഒരു ഉപകാരമായി ഒരിക്കലും ഭവിച്ചിട്ടില്ല. സാധാരണക്കാരായ ആളുകളാണ്. വിധവയുടെ 2 കാശാണ് കുട്ടിച്ചാക്കിനകത്ത് പൈസ ഇട്ടവരെക്കാൾ കൂടുതൽ കർത്താവ് പ്രശംസയായി പറഞ്ഞത്. അപ്പൊ ഇവിടെ വായിക്കുന്നു, ഈ വേലയോട് നിസ്സഹകരണം കാണിച്ചു. പലപ്പോഴും എന്ത് ചെയ്യുന്നു? കർത്താവിന്റെ വേലയിൽ ആയിരിക്കുന്ന ദൈവദാസന്മാരുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ അവരുടെ പിറകിൽ നിന്ന് അവർക്കൊരാശ്വാസമായി നിൽക്കുവാനോ പ്രവർത്തിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുവാനോ കഴിയാത്ത ആളുകൾ. ഞാൻ പല സഹോദരന്മാരും പറയാറുണ്ട്, നിങ്ങളുടെ കൂടെ വന്ന് എപ്പോഴും പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കില്ല, കാര്യം I have my own activities. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും നിലയിലുള്ള ഒരു പ്രചോദനം എന്റെ ഭാഗത്തു നിന്ന് ഞാൻ നൽകിയാൽ അത് വാസ്തവത്തിൽ നിങ്ങൾ ചെയ്യുന്ന വേലയുടെ പങ്കാളിത്തമാണ് എനിക്കുള്ളത്. ഏതെങ്കിലുമൊക്കെ നിലയിൽ നമ്മൾ ഒരു ശുശ്രൂഷയ്ക്ക് ഒരു കൈത്താങ്ങായി അല്ലെങ്കിൽ ഒരു പിൻബലമായി വർത്തിച്ചാൽ അത് നാം നിമിത്തം അവർ ചെയ്യുന്ന ശുശ്രൂഷയിൽ ഒരു പങ്കാളിത്തം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാസ്തവത്തില് ഈ ദെബോറായും മറ്റും ചെയ്ത പ്രവൃത്തിയെ സംബന്ധിച്ച് ന്യായാധിപന്മാർ പുസ്തകം വായിക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന ദൈവജനത്തെ വിളിച്ചു വരുത്തി മിദ്യാനർക്കെതിരായിട്ട് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് അവരെ അധ്വാനിച്ചതായി നമ്മൾ വായിക്കുന്നുണ്ട്. രാജാവിന്റെ വേലയിൽ പടയാളികളായിരിക്കുന്ന ആളുകളെ പിറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുക. ഏത് നിലയിലും ആകട്ടെ, വാക്കുകൊണ്ടെങ്കിലും ഒരു വാക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ ഇടിച്ചു കളയുന്നതിനേക്കാൾ ഉചിതമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് പരിഹാസം, രണ്ട് നിരുത്സാഹപ്പെടുത്തൽ, മൂന്ന് കോൺസ്പിറസി അതായത് ഗൂഢാലോചന, നാല് ഇൻഡിഫറൻസ് നിസ്സഹകരണം. ഞങ്ങള് ഇതിനകത്തൊന്നും സഹകരിക്കുകയില്ല.
അപ്പൊ നാം ഒരു പ്രവർത്തനം ചെയ്താൽ ആ പ്രവർത്തനത്തിന് ഒരു സ്ട്രീറ്റിൽ പോയി പ്രസംഗിക്കാൻ നിൽക്കുക. ആരെയെങ്കിലും രണ്ടുപേരെ കൂടെ വരാമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അതൊന്നും വരത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനമുണ്ട് എന്ന് പറഞ്ഞ് പുറകോട്ട് മാറുക. നിസ്സഹകരണം, താല്പര്യമില്ല, എന്റെ സാമ്രാജ്യം മാത്രം ഞാൻ പണിയും എന്നുള്ള ചിന്താഗതി, അത് വളരെ തെറ്റാണ്. ഇനി അടുത്തത് ഇന്റേണൽ സ്ട്രൈഫ്, ആന്തരികമായിരുന്ന പോരാട്ടം. 5-ാം അധ്യായത്തിന്റെ 1 മുതൽ 13 വരെയുള്ള വാക്കുകൾ വായിക്കുമ്പോൾ അവിടെ നാം വായിക്കുന്നു, ജനത്തിന്റെ നേതാക്കന്മാരുടെ ഇടയിൽ എന്നുണ്ടായി അനീതി പ്രവർത്തിക്കുന്ന ആളുകൾ എഴുന്നേറ്റു. ജനത്തിന്റെ നേതാക്കന്മാരുടെ ഇടയിൽ അനീതി പ്രവർത്തിക്കുന്ന ആളുകൾ എഴുന്നേറ്റു. അവർ പിറുപിറുക്കാൻ തുടങ്ങി. അവരെ ഐക്യതയില്ലാത്തവരായി മാറി. എന്ന് മാത്രമല്ല, അവര് ആവലാതികളും പരാതികളും അണിനിരത്താൻ തുടങ്ങി. അപ്പൊ ആവലാതികളും പരാതികളും അണിനിരത്തി ജനത്തെ ഭിന്നിപ്പിച്ച് അവരുടെ ഇടയിൽ പിറുപിറുപ്പുണ്ടാക്കി ഒരു വല്ലാത്ത ആന്തരികമായിരുന്ന പ്രശ്നം. നിങ്ങൾക്കറിയാമോ, ദൈവസഭയുടെ ആദ്യ നാളുകളിൽ സുവിശേഷം ശക്തമായി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ പ്രബലപ്പെട്ടു. ആത്മസ്നാനം പ്രാപിച്ച അപ്പോസ്തലന്മാരും ജനവും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ദൈവത്തിന്റെ വചനം ശക്തമായി പ്രഘോഷിച്ചു. ചുറ്റുപാടുമായി അനേക ആയിരങ്ങൾ സുവിശേഷം കേട്ടു, രക്ഷിക്കപ്പെട്ടു. സഭ എണ്ണത്തിലും ഗുണത്തിലും വർദ്ധിച്ചു വന്നു. അങ്ങനെ വർദ്ധിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പുറത്തു നിന്നുള്ള പീഡ തുടങ്ങി. ഹേരോദാവ് സഭയെ ചിലരെ പീഡിപ്പിക്കാൻ തുടങ്ങി. യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ പിടിച്ച് വാൾ കൊണ്ട് കൊന്നു. അങ്ങനെ മറ്റു പല പ്രശ്നമുണ്ടായി. പത്രോസിനെ പിടിച്ച് തടവിലാക്കി. അപ്പോസ്തലന്മാരെ ചോദ്യം ചെയ്തു. ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ പുറത്തു നിന്നുള്ള പീഡകൾ വർദ്ധിക്കുകയും സഭ വളരുകയും ചെയ്തു. ഇന്ന് സഭ വളരാത്തതിനൊരു കാരണം സുഖസുഷുപ്തിയിലായിരിക്കുകയാണ് വിശ്വാസികൾ. പുറത്തുനിന്ന് യാതൊരു പീഡയുമില്ല. അകത്ത് ഹോളിന്റെ അകത്ത് സുസ്ഥിരരായി ഇങ്ങനെ സന്തോഷമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ മുമ്പോട്ട് പോയപ്പോ എന്താ വായിക്കുന്നത്? സഭ ശക്തമായി വളർന്നു. സഭ പുറത്തുനിന്നുള്ള പീഡ സഭയെ നശിപ്പിക്കാൻ പറ്റുന്നില്ലെന്ന് കണ്ടപ്പോ അകത്ത് പിശാച് പ്രവർത്തിക്കാൻ തുടങ്ങി. ആന്തരികമായ ഭിന്നത. അതാണ് പ്രവൃത്തി 6 വായിക്കുന്നത്. യഹൂദ ഭാഷ സംസാരിക്കുന്ന വിധവമാരും യവനായ ഭാഷ സംസാരിക്കുന്ന വിധവമാരും തമ്മിൽ തങ്ങൾക്ക് സെർവ് ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയോ അളവോ ഒക്കെ സംബന്ധിച്ച് പിറുപിറുക്കാൻ തുടങ്ങി. പ്രശ്നമായി. ആന്തരിക ഭിന്നതയാണ് ഏത് കാലത്തും ദൈവസഭയെ നശിപ്പിച്ചു കളഞ്ഞിട്ടുള്ളത്. ബാഹ്യമായ പീഡനം ഒരിക്കലും അതിനെ ഇല്ലായ്മ ചെയ്തിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നാം നെഹെമ്യാവ് അവരെ അതിശക്തമായ നിലയിൽ ശാസിക്കുകയും അവരോട് ആലോചന പറയുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ആന്തരിക ഭിന്നത നമ്മെ ബലഹീനമാക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിവർത്തിയുള്ളിടത്തോളം ഒരു സ്ഥലത്തും ആന്തരിക ഭിന്നതയ്ക്ക് നേതൃത്വം കൊടുക്കുവാൻ ദൈവമക്കളാകുന്ന നമ്മൾ പോകരുത് എന്നാണ് ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നത്. ഇനി ആറാമത് അഭിമുഖീകരിക്കേണ്ടി വന്ന ശത്രുത, 6-ാം അധ്യായത്തിന്റെ 1 മുതൽ 4 വരെ. ഇതിനു മുമ്പുള്ള പ്രശ്നങ്ങൾ 5 നോക്കി പരാജിതരായി.
ഈ വേല, മതിലിന്റെ പണി അത് മുടക്കാൻ സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോ ഈ തോബിയാവും സൻബല്ലത്തും കൂടെ നെഹമ്യാവിന്റെ അടുക്കൽ പറഞ്ഞു, let us build together, നമുക്ക് ഒന്നിച്ചു പണിയാം. Let us build together. Compromise, അനുരഞ്ജനം. ഇന്ന് ക്രൈസ്തവ ലോകത്ത് വളരെ ആളുകൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ അനുരഞ്ജനം എന്ന് പറയുന്നത്. ഈ സിറ്റുവേഷണൽ അപ്രോച്ച്, സാഹചര്യങ്ങളോടൊക്കെ അനുരഞ്ജനപ്പെട്ടു പോവുക. ഞാൻ ചില ഉപദേശ സത്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ തന്നെ ഇടയിലുള്ള ചില ആളുകൾ പറയും, ബ്രദറെ എന്തിനാ ഇതിനൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, നന്നോ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ there is no good, അതുകൊണ്ട് ബി സൈലന്റ്, മറ്റുള്ള ആളൊന്നും ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ, ഇതിനൊക്കെ പൊരുത്തപ്പെട്ടങ്ങ് പോവുക. ദൈവവചനം വ്യക്തമായി തെറ്റാണെന്ന് പറയുന്ന കാര്യങ്ങളോട് പൊരുത്തപ്പെടാൻ ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതലിന് സാധിക്കുന്നില്ല. Whatever it is, I am not talking about one particular issue. Whatever may be the issues which the word of God forbids, that we cannot compromise. വചനം വിലക്കുന്ന യാതൊന്നിനോടും കോംപ്രമൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. തോബിയാവും സൻബല്ലത്തും ദൈവജനത്തിന്റെ ശത്രുക്കളാണ്, മതിൽപ്പണിയുടെ എതിരാളികളാണ്. രാജാ നെഹമ്യാവിനും കൂട്ടർക്കും വിരോധമായി ബാബേൽ രാജാവിന് കത്തെഴുതി കൊടുത്ത ആളുകളാണ്. എന്ന് മാത്രമല്ല, നെഹമ്യാവ് വലിയ പ്രശ്നക്കാരാണ് എന്ന് ബോധിപ്പിക്കാൻ ശ്രമിച്ചവനാണ്. ഇപ്പൊ പറയാ, let us build together. പരിശുദ്ധാത്മ നിറവ് ഉള്ളവനും പരിശുദ്ധാത്മ നിറവ് ഇല്ലാത്തവനും, ദൈവകൃപ ഉള്ളവനും ദൈവകൃപ ഇല്ലാത്തവനും, ദൈവത്തെ അനുസരിക്കുന്നവനും ദൈവത്തെ അനുസരിക്കാത്തവനും, ദൈവകൃപയിൽ നിന്ന് വീണുപോയവനും കൃപയിൽ നിൽക്കുന്നവനും ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ പ്രവർത്തിച്ചാൽ ആ പ്രവർത്തനം ഐശ്വര്യമാകുകയില്ല, അനുഗ്രഹം ആകുകയില്ല. ആറാമത് വായിക്കുന്നത്, ഏഴാമത് വായിക്കുന്നത് സ്ലാൻഡറിങ്, അതായത് അപവാദം പറയുക. പിശാചിന്റെ ഏറ്റവും വലിയ ആയുധമാണ് ദൈവജനത്തിനെതിരെ അപവാദം പറയുക എന്നുള്ളത്. കുറവുകൾ ഇല്ലാത്ത ഒരു മനുഷ്യന് നമുക്കെല്ലാം എന്തെങ്കിലും കുറവുകളുണ്ട്, തെറ്റുകൾ സംഭവിക്കാം, അത് സ്നേഹത്തിന്റെ ആത്മാവിൽ ബോധ്യപ്പെടുത്താം. എന്നാൽ ഒരാളെ നശിപ്പിച്ചു കളയുക എന്നുള്ള നിലയിൽ അപവാദങ്ങൾ, കുപ്രചരണങ്ങൾ ചെയ്ത് ശുശ്രൂഷയ്ക്ക് തടസ്സം ഉണ്ടാക്കുക, അത് വലിയ ഗുരുതരമായ ഒരു തെറ്റാണ്. അങ്ങനെയുള്ള തെറ്റുകൾ ദൈവജനം യാതൊരു നിലയിലും ഒരു പ്രോത്സാഹനവും നൽകാൻ പാടില്ലെന്നാണ് ദൈവജനം പറയുന്നത്. 6-ാം അധ്യായത്തിന്റെ 5 മുതൽ 9 വാക്യം വായിക്കുമ്പോൾ സൻബല്ലത്തും തോബിയാവും നെഹമ്യാവിനെ സംബന്ധിച്ച് എന്ത് ചെയ്തു? അവനെക്കുറിച്ചും അവനോടുള്ള ആളുകളെക്കുറിച്ചും രാജസന്നിധിയിൽ അപവാദം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നെഹമ്യാവ് ബാബേൽ രാജാവിന്റെ സ്ഥാനത്ത് ഇവിടെ ഒരു സിംഹാസനം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നെന്നും രാജാവിന് വിരോധമായി അവൻ ജനങ്ങളെ കൂട്ടി പല കാര്യങ്ങൾ ചെയ്യുന്നുവെന്നും രാജസന്നിധിയിൽ ബോധിപ്പിച്ച് കുറെ കാലം ഈ പണി മുടക്കിയിട്ടു.
ശത്രുവിന് സുവിശേഷീകരണത്തിൽ എന്തെങ്കിലും ദോഷം ചെയ്യാൻ ഒക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല, എന്റെ കർത്താവ് അതിശക്തനാണ്, കർത്താവ് ഫ്രണ്ടിൽ നിൽക്കുന്നു, അതുകൊണ്ട് യാതൊരു നിലയിലും ഒരു പ്രയാസം ഉണ്ടാവുകയില്ല എന്നൊക്കെ പറയുന്നത് നമ്മളെ വളരെ പ്രത്യാശയോട് പറയുന്ന വാക്കുകളാണ്. എങ്കിലും ആത്യന്തികമായി പാതാള ഗോപുരങ്ങൾ ദൈവസഭയെ അതിജീവിക്കത്തില്ല എങ്കിലും അതിന്റെ പ്രവർത്തന തത്വത്തെ കുറെ കാലത്തേക്ക് കാലവിളംബം ഉണ്ടാക്കാനോ മുടക്കാനോ ഒക്കെ സാധിക്കും എന്നുള്ളതാ വായിക്കുന്നത്. കുറെ നാളത്തേക്ക് ഈ മതിൽ പണി മുടങ്ങിക്കിടന്നു. എട്ടാമത്, ഈ സ്ലാൻഡർ ചെയ്ത് അപവാദം പറഞ്ഞ് ഒതുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അതിലും പരാജയപ്പെട്ടപ്പോൾ നാം വായിക്കുന്നത് ട്രച്ചറി, ഒറ്റിക്കൊടുക്കുക, വിശ്വാസ വഞ്ചന കാണിക്കുക. സൻബലത്തും തോബിയാവും കൂടെ എന്ത് ചെയ്യുന്നു? Try to frighten Nehemiah and persuade him to run for shelter in the temple. അവന്റെ പിന്നാലെ വന്ന് അവനെ ഭീതിപ്പെടുത്തി ഭീഷണിയുടെ മാർഗത്തിലൂടെ രക്ഷാമാർഗത്തിനായി ദേവാലയത്തിലേക്ക് പോയി ഒളിച്ചുകൊള്ളാൻ അവനെ നിർബന്ധിച്ചു. വാസ്തവത്തില് നമ്മൾ വായിക്കുന്നത് നെഹമ്യ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് വിരോധമായി പാപം ചെയ്തു എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പണി ചെയ്തത്. പക്ഷെ അത് പാളിപ്പോയി, അത് പ്രയോജനപ്പെട്ടില്ല. ഏറ്റവും ഒടുവിലെ 6-ാം അധ്യായത്തിന്റെ 10ഉം 11ഉം വാക്യങ്ങളിൽ ഒൻപതാമത്തെ സ്ട്രാറ്റജി, ശത്രുവിന്റെ ഒൻപതാമത്തെ സ്ട്രാറ്റജി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? അവനെ ഭയപ്പെടുത്തുക. ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരിയായ ഒരു സംഗതിയാണ് ഭയം. ഒരു ദൈവദാസനുണ്ട്, വാൻ ഹാവനർ. അദ്ദേഹം ഒരു അമേരിക്കൻ ഐക്യനാട്ടിലെ അറിയപ്പെട്ട ഒരു എഴുത്തുകാരനും പ്രസംഗിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, fear of fear is fearer than fear itself. ഭയത്തെ ഉള്ള ഭയം ഭയത്തേക്കാൾ ഭയാനകം. മനസ്സിലായോ? ഭയത്തെ ഉള്ള ഭയം ഭയത്തേക്കാൾ ഭയാനകം. കർത്താവിനെനിക്ക് തുണ, ഞാൻ ആരെ പേടിക്കും എന്ന് പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ ആശ്രയമായിരിക്കണം. ശത്രുക്കളോട് എന്ത് ചെയ്യുന്നറിയാമോ? അവനെ നിന്റെ ജീവരക്ഷയ്ക്ക് വേണ്ടി ഓടിപ്പോയി ഒളിച്ചുകൊള്ളാൻ പറഞ്ഞു. എന്നാൽ അവരുടെ വളരെ തന്ത്രപരമായിരിക്കുന്ന ഈ സമീപനത്തെ നെഹമ്യാവ് മനസ്സിലാക്കി അവൻ തെല്ലും ഭയപ്പെട്ടില്ല. എങ്ങനെയാണ് ഈ മതിൽ പണിതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കയ്യിൽ ആയുധവും മറുകൈയിൽ പണിക്കുള്ള വസ്തുക്കളും പിടിച്ചുകൊണ്ടാണ് ഈ പോരാടിയത്. ഞാൻ ഈ അടുത്ത ദിവസം ചിന്തിക്കുകയായിരുന്നു, കർത്താവിന്റെ വേലയിൽ വിശ്വസ്തമായി ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസന് സമാധാനത്തോടെ ശുശ്രൂഷ ചെയ്യാൻ കഴിയാത്ത ദുസ്ഥിതിയാണ് ചില ആളുകളിൽ നിന്ന് ഉണ്ടാകുന്നത്. നമ്മൾ ഉപകാരം ചെയ്ത ആളുകൾ, നമ്മളെ നന്മ മാത്രം പ്രവർത്തിച്ചുള്ള ആളുകൾ, നന്മ ആഗ്രഹിച്ചുള്ള ആളുകൾ, ആരുടെയൊക്കെയോ കൂലി വാങ്ങിച്ചിട്ട് ആർക്കാണ്ട് വേണ്ടിയോ തിളയ്ക്കുന്ന സാമ്പാർ പോലെ പുറകിൽ നിന്ന് വളരെ ദോഷം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മുഖാന്തരമായി ദൈവത്തിന് വേണ്ടി ചെയ്യാൻ ദൈവം തീരുമാനിച്ച ശുശ്രൂഷയെ ക്രമ്പിൾ ചെയ്യുക, നശിപ്പിച്ചു കളയുക, ഇടിച്ചു കളയുക എന്നുള്ള അവരുടെ ആഗ്രഹം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം ഭരമേൽപ്പിച്ച ശുശ്രൂഷയാണെങ്കിൽ ആ ശുശ്രൂഷ തകർത്ത് കളയാൻ പിശാചിന് ആത്യന്തികമായി സാധിക്കില്ല. കുറേ തടസ്സങ്ങളുണ്ടാക്കാനും ശത്രുതയുണ്ടാക്കുവാനും ദൈവജനത്തെ ഉപദ്രവിക്കാനൊക്കെ സാധിക്കും. ഈ നെഹമ്യാവിനെയും കൂട്ടരെയും എതിർത്ത് അവന് വിരോധമായി ദോഷം ചെയ്ത ശത്രുവിന്റെ 9 വിധ ദോഷപ്രവൃത്തികളാണ് ഞാൻ പറഞ്ഞത്. വളരെ പരിമിതമായി പറഞ്ഞാൽ ആളുകൾക്ക് ഓർത്തിരിക്കാനും പിന്നെ അതേക്കുറിച്ച് കണ്ടംപ്ലേറ്റ് ചെയ്ത് നല്ല ആശയങ്ങൾ കൂടെ കൂട്ടിച്ചേർത്ത് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമ്പർ 1, പരിഹാസം, റിഡിക്യൂൾ, ദൈവദാസന്മാരെ പരിഹസിക്കുക. 2, ഡിസ്കറേജ്മെന്റ്, അവരെ നിരുത്സാഹപ്പെടുത്തുക. 3, കോൺസ്പിറസി, അവർക്കെതിരെ ഗൂഢാലോചന ചെയ്യുക, അവരറിയാതെ അവർക്കെതിരായി ദോഷം നിരൂപിക്കുക. 4, ഇൻഡിഫറൻസ്, നിസ്സഹകരണം കാണിക്കുക, യാതൊരു നിലയിലും അവനോട് സഹകരിക്കാതിരിക്കുക, ഒരു നിലയിലും അവന്റെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, ഒരു നിലയിലും അവന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാതിരിക്കുക. 5, ആന്തരികമായിരിക്കുന്ന പോരാട്ടം, അകത്ത് ആളുകളെ ഈ വേലയ്ക്കും വേലക്കാരനും എതിരായി വിഘടിപ്പിച്ചു നിർത്തുക. 6, അനുരഞ്ജനത്തിനായി പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവചനത്തിന് വിപരീതമായ കാര്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകാൻ നിർബന്ധിക്കുക. 7, അപവാദം പറഞ്ഞ് ഒതുക്കാൻ ശ്രമിക്കുക. 8, ഒറ്റിക്കൊടുക്കുക, പ്രതിയോഗിയുടെ കയ്യിൽ, ശത്രുവിന്റെ കയ്യിൽ ഒറ്റിക്കൊടുത്ത് നശിപ്പിക്കാൻ ശ്രമിക്കുക. കർത്താവായ യേശുവിനെയൊക്കെ അങ്ങനെയല്ലേ ചെയ്തത്? യന്നേസും യംബ്രേസും മോശയോട് എതിർത്തുന്നു. അതുപോലെ ഹുമനേസും അലക്സാണ്ടറും അപ്പോസ്തലനായ പൗലോസിനോടും അവന്റെ വേലയോട് എതിർത്തുന്നു. പൗലോസ് അവരെ ശപിക്കുകയോ അവൻ നശിച്ചു പോകട്ടെ എന്ന് പറയുകയോ അവന്റെ തലമുറകൾ ഇല്ലാതെയായി തീരട്ടെ എന്ന് പറയുകയോ പിന്നെ അവന്റെ അഭിവൃദ്ധി അവനില്ലാതെ പോകണമെന്ന് പ്രാകുകയൊന്നും ചെയ്തില്ല. ദൈവം അവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവരോട് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ചെമ്പുപണിക്കാരനായ അലക്സാണ്ടർ, അദ്ദേഹത്തെക്കുറിച്ച് കേവലം 27 വയസ്സ് മാത്രം പ്രായമുള്ള തിമോത്തിയോസിന് പൗലോസ് റോമൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ഈ എഫേസോസിലെ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്, വാക്കിലും നടപ്പിലും സകലത്തിലും നിന്നെ തന്നെ മറ്റുള്ളവർക്ക് മാതൃകയായി കാണിക്കുക, വചനം പ്രസംഗിക്കുക, സമയത്തും അസമയത്തും ഒരുങ്ങിയിരിക്കുക. ആരും നിന്നെക്കുറിച്ച് ഒരു ദുർവർത്തമാനവും പ്രചരിപ്പിക്കാൻ അവസരമുണ്ടാകണം, നിന്റെ യൗവനത്തെ തുച്ഛീകരിക്കാതെ വേണം, നീ നിന്നെ തന്നെ ചെയ്യണം, സൂക്ഷിച്ചുകൊള്ളണം എന്ന് പറഞ്ഞ ശേഷം പറയുകയാണ്, ചെമ്പുപണിക്കാരൻ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു.
അവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ദൈവം അവനോട് പകരം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. നോക്കുക, ട്രച്ചറി, ഒറ്റിക്കൊടുക്കൽ. 9, ഭീഷണി. ഞാനിവിടെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ പൗലോസ് അവിടെ ഈ ചെമ്പുപണിക്കാരൻ എനിക്ക് വളരെ ദോഷം ചെയ്തു എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഭാഗത്ത് ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്യം പരിശോധിച്ചു. എൻഡ്യൂക്ടമി എന്ന് പറയുന്നൊരു വാക്കാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാർമ്മിക സദാചാര ജീവിതത്തെക്കുറിച്ച് അപവാദം പറഞ്ഞ് അധികാരസ്ഥന്മാരെ വിശ്വസിപ്പിക്കുക എന്നാണ്. ജനത്തെ വിശ്വസിപ്പിക്കുക. ഒരു മനുഷ്യനെ തറപറ്റിക്കാൻ എല്ലാ മാർഗവും നോക്കിയിട്ട് ഒത്തില്ലെങ്കിൽ സാത്താൻ നോക്കുന്ന ഏറ്റവും ഒടുവിലത്തെ മാർഗമാണ് അവനിൽ ഭയമുണ്ടാക്കി അപമാന ഭീതി ഉണ്ടാക്കി അവനെ നശിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഈ 9 നിലയിലുള്ള ശത്രുതയും നെഹമ്യാവിനും അവന്റെ ആളുകൾക്കും യെരൂശലേമിന്റെ മതിലിന്റെ പണിക്കെതിരെ ഉണ്ടായി. എന്നാൽ നാം വായിക്കുന്നത് യഹോവ അവരോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ദൈവം അവരുടെ കാര്യം സാധിപ്പിച്ചു എന്നാണ്. യോസേഫിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, യഹോവ അവനോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ പോയിടത്തൊക്കെയും കൃതാർത്ഥനായി. നമ്മുടെ കർത്താവ് പറഞ്ഞെന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. Is a God, he's God is he's Elohi Shammah. അതായത് അവനെ കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ഈ നെഹമ്യാവിന് ഇത്ര ശക്തമായ എതിർപ്പ് ദൈവം നിയോഗിച്ച ശുശ്രൂഷയ്ക്കായി യെരൂശലേമിലേക്ക് വന്നപ്പോൾ തന്റെ ദൈവജനത്തിന്റെ ഇടയിൽ തന്നെ ഇത്ര എതിർപ്പ് നെഹമ്യ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ കോട്ട പണിത് ഉയർത്തിയതെങ്കിൽ കർത്താവിന്റെ പേരിലായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സമാനമായ അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറെ കൂടെ ഭീതിജനകമായ പോരാട്ടങ്ങൾ ഉണ്ടാവാം. എന്നാൽ നമുക്ക് വേണ്ടി പോരാടുന്നവൻ കയ്യിൽ പിടിച്ച വാളുമായി നമുക്ക് മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് കർത്താവ് നമ്മെ സഹായിക്കും. നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിച്ച വേല തികപ്പാൻ സ്വർഗം നമുക്ക് കൃപ തരും. ഈ ചിന്തകൾ നമുക്കേവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടു സഹോദരൻ സുവിശേഷൻ Titus from Idayar. Thank you. God bless you.